നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. december ഇരുപത്തിയഞ്ച് ക്രിസ്തുമസ്. യേശു ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ മനുഷ്യപുത്രനായി ജന്മമെടുത്ത പുണ്യദിനം. ലോകം മുഴുവൻ december ഇരുപത്തിയഞ്ച് ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. എന്നാൽ ചില ചരിത്രകാരന്മാർ യേശുവിന്റെ ജനനത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായം പറയുന്നുണ്ട്. ക്രിസ്തുമസിനെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ ജന്മസ്ഥലത്തെക്കുറിച്ചും ഒട്ടേറെ തർക്കങ്ങളും ഉയരുന്നു. ക്രിസ്തുവിന്റെ ജനനം പരമ്പരാഗതമായി ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ആഘോഷിക്കുന്നത്. എന്നാൽ പല ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളും ക്രിസ്മസ് ആഘോഷിക്കുന്നത് ജനുവരി ഏഴിനാണ്. ചിലരാകട്ടെ യേശു ജനിച്ചത് ഒക്ടോബറിലാണെന്ന് പറയുന്നു. യേശു ക്രിസ്തു ക്രിസ്തുമസ് ദിനത്തിൽ ബത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ ജനിച്ചു എന്ന് പറയുന്നത് ചരിത്ര യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നാണ് ഒരു വിഭാഗം ചരിത്രകാരന്മാർ വ്യക്തമാക്കുന്നത്. റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായ അഗസ്റ്റസ് സീസർ എല്ലാവരും പേര് രേഖപ്പെടുത്തണമെന്ന് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. അതുകൊണ്ട് യൗസേഫും മറിയയും ഇപ്പോൾ യൗസേഫിന്റെ ജന്മനാട്ടിലേക്ക് പോകേണ്ടതായി വന്നു. അത് യെരുശലേമിന് തെക്കുള്ള ബത്ലഹേം നഗരമാണ്. പേര് രേഖപ്പെടുത്താൻ ബത്ലഹേമിൽ ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. യോസേഫിനും മറിയയ്ക്കും താമസിക്കാൻ ആകെ കൂടി കിട്ടിയത് കഴുതകളുടെയും മറ്റു മൃഗങ്ങളുടെയും ഒരു തൊഴുത്തു മാത്രമാണ്. അവിടെയാണ് യേശു ജനിക്കുന്നത്. മറിയ തന്റെ കുഞ്ഞിനെ തുണികളിൽ പൊതിഞ്ഞ് മൃഗങ്ങൾക്ക് തീറ്റിയിട്ട് കൊടുക്കുന്ന പുൽത്തൊട്ടിയിൽ കിടത്തുന്നു. യേശു ജനിച്ചത് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണെന്ന് ഇന്ന് പലരും വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ ബത്ലഹേമിനും ചുറ്റുവട്ടത്തും ഡിസംബർ മാസത്തിൽ നല്ല മഴയും തണുപ്പുമാണ്. ചിലപ്പോൾ മഞ്ഞുവീഴ്ചയും ഉണ്ടാകാറുണ്ട്. ആ സമയത്ത് ആടുകളെയും കൊണ്ട് ഇടയന്മാർ രാത്രികാലത്ത് വെളിയിൽ തങ്ങാൻ ഒരു സാധ്യതയുമില്ല. മാത്രമല്ല, റോമാ ചക്രവർത്തി ഈ സമയത്ത് പേര് രേഖപ്പെടുത്താൻ ജനങ്ങളോട് ആവശ്യപ്പെടാനും തീരെ വഴിയില്ല. കാരണം ജനങ്ങൾ അപ്പോൾ തന്നെ ചക്രവർത്തിയോട് അത്ര നല്ല രസത്തിൽ അല്ലായിരുന്നു. അങ്ങനെയിരിക്കെ ഇത്ര തണുപ്പുള്ള സമയത്ത് ദിവസങ്ങളോളം യാത്ര ചെയ്ത് അവിടെ വരാൻ ചക്രവർത്തി ആവശ്യപ്പെടുമോ എന്ന ചോദ്യവും ഉയരുന്നു. ഒരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അതുകൊണ്ട് തെളിവനുസരിച്ച് യേശു ജനിച്ചത് ഒക്ടോബർ മാസത്തിൽ എപ്പോഴെങ്കിലും ആയിരിക്കണം എന്നാണ് ഒരഭിപ്രായം നിലനിൽക്കുന്നത്. ഇതുപോലെ ജനിച്ച ദിവസത്തിനെ പോലെ തന്നെ ജനിച്ച സ്ഥലത്തെക്കുറിച്ചും അഭിപ്രായ വ്യത്യാസം നിലവിലുണ്ട്. യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു ജനിച്ചിട്ടുണ്ടാവുക ബത്ലഹേമിൽ നിന്ന് നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള നസറേത്ത് എന്ന ചെറുപട്ടണത്തിലാകാമെന്നാണ് അവർ പറയുന്നത്. മേരിയുടെയും ഡേവിഡിന്റെയും ജന്മനാട്ടിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ബത്ലഹേമാകാം യേശുക്രിസ്തു ജനിച്ചത് എന്ന് കരുതുന്ന പുരാവസ്തു ഗവേഷകരും ഉണ്ട്. പരമ്പരാഗതമായി കൈമാറി വരുന്ന കഥകളനുസരിച്ച് ജെറുസലേമിൽ നിന്നും ആറ് മൈൽ തെക്കുമാറി ഇപ്പോൾ പലസ്തീൻ വെസ്റ്റ് ബാങ്കിലുള്ള ബത്ലഹേമിലാണ് യേശുക്രിസ്തു ജനിച്ചത് എന്ന് പറയുന്നു. ഈ രണ്ട് ബത്ലഹേമും രണ്ടാണ്. ഇത് ക്രിസ്തുമത വിശ്വാസികൾക്ക് ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ബത്ലഹേമുകൾ രണ്ടും. ബൈബിൾ അല്ലാതെ ഇതിന് പക്ഷേ മറ്റ് തെളിവുകളൊന്നുമില്ലെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. എന്നാൽ അവിടെ നടത്തിയ പുരാവസ്തു പര്യവേഷണങ്ങളിൽ യേശുവിന്റെ കാലത്തും ഇവിടെ ഇങ്ങനൊരു പട്ടണം നിലവിലുണ്ടായിരുന്നു എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ആ കാലഘട്ടത്തിലെ മൺപാത്രാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ പലതും അവിടെ നിന്നും കണ്ടെത്തിയിട്ടുമുണ്ട്.
എന്നാൽ പല ബൈബിൾ സ്രോതസ്സുകളിലും യേശുവിന്റെ ജന്മസ്ഥലം ബത്ലഹേമാണെന്ന് പ്രതിപാദിച്ചിട്ടില്ല എന്നതാണ് ഇതിനെ ഒരു തർക്ക വിഷയമാക്കുന്നത്. ആദ്യത്തെ സുവിശേഷമായ മാർക്കിന്റെ സുവിശേഷത്തിൽ യേശുവിന്റെ ജനനത്തെക്കുറിച്ച് ഒന്നും പ്രതിപാദിക്കുന്നില്ല. ഇത് യൂണിവേഴ്സിറ്റി ഓഫ് എഡിൻബർഗിലെ ക്രിസ്ത്യൻ ചരിത്ര വിഭാഗം അധ്യാപികയായ പ്രൊഫസർ ഹെലൻ ബോണ്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ യേശുവിന്റെ സഹോദരന്മാരുമായി പരിചയമുണ്ടായിരുന്ന അപ്പോസ്തൽ പോളിന്റെ സുവിശേഷത്തിലും ബത്ലഹേമിനെ കുറിച്ച് പരാമർശമില്ല എന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്യുവിന്റെ സുവിശേഷത്തിൽ പറയുന്നത് യേശുവിന്റെ കുടുംബം ബത്ലഹേമിൽ ജീവിച്ചിരുന്നു എന്നാണെന്നും ഹെരോദിന്റെ ശിശുവേട്ടയിൽ നിന്നും രക്ഷപ്പെടാൻ അവിടം വിട്ടു എന്നുമാണെന്നും പറയുന്നു. ഇന്ന് ക്രിസ്മസിന് ആധാരമായ ഐതിഹ്യം നൽകുന്നത് ലൂക്കാണ്. റോമാ സാമ്രാജ്യം നടത്തുന്ന ഒരു സെൻസസിൽ പേർ നൽകുന്നതിന് നസ്രത്തിൽ നിന്നും ബത്ലഹേമിലെ കുടുംബ വീട്ടിലേക്ക് പോകാൻ മേരിയും ജോസഫും നിർബന്ധിതരായി എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു സെൻസസ് നടത്തിയതിന് ചരിത്രപരമായ തെളിവുകളൊന്നുമില്ലെന്ന് പ്രൊഫസർ ബോണ്ട് പറയുന്നു. മാത്രമല്ല, പുരാതന കാലത്തെ റോമാ സാമ്രാജ്യ സെൻസസിൽ ആളുകൾക്ക് അടുത്തുള്ള സെൻസസ് കേന്ദ്രത്തിൽ പോയി പേര് നൽകാമായിരുന്നു എന്നിരിക്കെ അതിനായി കുടുംബ വീട്ടിലേക്ക് പോകേണ്ടതായി ഇല്ല എന്നാണ് ചരിത്രകാരന്മാർ കൂട്ടിച്ചേർക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ കഥയ്ക്ക് വിശ്വാസ്യത വേണ്ടത്ര ഇല്ല എന്ന് പറയുന്നു. ചരിത്രത്തിൽ റോമാ സാമ്രാജ്യത്തിന്റെ സിറിയൻ സാമന്തർ നടത്തിയ ഒരു സെൻസസിനെ കുറിച്ച് പരാമർശമുണ്ട്. പക്ഷേ അത് നടന്നത് ക്രിസ്തു ജനിച്ച് പത്ത് വർഷത്തിന് ശേഷമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു പുരാതന യഹൂദ പ്രവചനത്തിൽ ദാവൂദ് രാജാവിന്റെ നഗരം എന്നറിയപ്പെടുന്ന ബത്ലഹേമിൽ മിശിഹ ജന്മം കൊള്ളും എന്ന് പറയുന്നുണ്ട്. പഴയ നിയമത്തിൽ പ്രവാചകനായ മൈക്കയാണ് ഇത്തരത്തിലൊരു പ്രവചനം നടത്തിയിരിക്കുന്നത്. യേശുക്രിസ്തു യഹൂദരുടെ മിശിഹ ആകണമെങ്കിൽ ഈ പ്രവചനമനുസരിച്ച് യഹൂദിയയിലെ ബത്ലഹേമിൽ ജനിച്ചിരിക്കണം. ഇതാകാം പിന്നീടുള്ള സുവിശേഷകർ ബത്ലഹേമിലാണ് യേശുക്രിസ്തു ജനിച്ചത് എന്ന് പറയാൻ ഉണ്ടായ കാരണമെന്നാണ് പ്രൊഫസർ ബോണ്ട് പറയുന്നത്. ഇസ്രയേലി പുരാവസ്തു വകുപ്പിലെ പുരാവസ്തു ഗവേഷകനായ അവിരാം ഓംശ്രീയുടെ അഭിപ്രായത്തിൽ യഹൂദിയയിലെ ബത്ലഹേമിൽ നിന്നും നൂറ് കിലോമീറ്റർ ദൂരെയുള്ള ഗലീലിയയിലെ ബത്ലഹേം എന്ന മറ്റൊരു ഗ്രാമത്തിലായിരിക്കണം യേശുക്രിസ്തു ജനിച്ചത്. ഇവിടെ വർഷങ്ങൾ നീണ്ട പര്യവേഷണത്തിന് ശേഷം ഓശ്രീ ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നത് നസ്രേത്ത് പട്ടണത്തിന് സമീപമുള്ള ചെറുഗ്രാമത്തിലാണ് യേശു ജനിച്ചത്. ഇതിനുള്ള ഏറ്റവും വലിയ തെളിവായി ഓശ്രീ ചൂണ്ടിക്കാണിക്കുന്നത് യഹൂദിയയിലെ ബത്ലഹേമിൽ നിന്നും പൂർണ്ണ ഗർഭിണിയായ മേരി ഒരു കാരണവശാലും മൈലുകൾക്കപ്പുറത്തുള്ള നസ്രയത്തിലെ അവരുടെ കുടുംബ വീട്ടിലേക്ക് സഞ്ചരിക്കില്ല എന്ന വസ്തുതയാണ്. ഗലീലിയയിലെ നസ്രേത്ത് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ജോസഫും മേരിയും താമസിച്ചിരുന്നത് എന്ന് സുവിശേഷങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നുമുണ്ട്. മാത്രമല്ല, നാസ്രയനായ യേശു എന്നാണ് ക്രിസ്തു അറിയപ്പെടുന്നതും. മാത്രമല്ല, ആദ്യകാല ബിബ്ലിക്കൽ സ്രോതസ്സുകളിൽ ഒന്നും തന്നെ ബത്ലഹേമിനെ കുറിച്ച് പരാമർശമില്ല. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തു ജനിച്ചത് ബത്ലഹേമിലാണെന്നത് വിശ്വാസയോഗ്യമല്ല എന്നാണ് പ്രൊഫസർ ബോണ്ട് പറയുന്നത്. ഡേവിഡിന്റെ പാരമ്പര്യം ചാർത്തിക്കൊടുക്കുവാനായി പിന്നീട് കൂട്ടിച്ചേർത്തതായിരിക്കാം ബത്ലഹേമിലെ ജനനകഥയെന്നും അവർ പറയുന്നു.